വി സി നിയമനത്തിൽ ഗവർണറുടെ നിർദ്ദേശം തള്ളി കേരള സർവകലാശാല. വി സി നിയമന സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകില്ല. സർവകലാശാല പ്രതിനിധിയെ നൽകേണ്ട എന്നാണ് നിയമോപദേശം. വിവരങ്ങളുമായി ശരത് കെ ശശി നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. ശരത് കെ ശശി, ഗവർണറുടെ നിർദ്ദേശം തള്ളുകയാണ് സർവകലാശാല. ഇക്കാര്യത്തിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കത്തിൽ കക്ഷിയാവുകയാണോ സർവകലാശാലയും?
സുജയ, നേരത്തെ തന്നെ സർവകലാശാല ഈ വിഷയത്തിൽ ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലിൽ കക്ഷി ചേർന്ന് ബാനർ വിഷയത്തിൽ ഒരു നിലപാടൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നു. ഏതായാലും കേരള സർവകലാശാലയോട് വി സി നിയമനത്തിനായുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകണമെന്ന് ചാൻസലറായ ഗവർണർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം നിരസിക്കുകയാണ് ഇപ്പോൾ സർവകലാശാല ചെയ്തിരിക്കുന്നത്. സെർച്ച് കമ്മിറ്റിയിലേക്ക് മൂന്നംഗ സമിതിയാണ്. സെർച്ച് കമ്മിറ്റി എന്ന് പറയുന്നത് മൂന്നംഗ സമിതിയാണ്. യു ജി സി, ചാൻസലർ, അതുപോലെ തന്നെ സർവകലാശാല എന്നിവരുടെ പ്രതിനിധികളടങ്ങുന്ന സമിതിയാണ് വി സി നിയമനത്തിനുള്ള ലിസ്റ്റ് ചാൻസലറായ ഗവർണർക്ക് നൽകുന്നത്. ഇതിൽ സർവകലാശാല പ്രതിനിധിയെ നൽകേണ്ടതില്ല എന്നാണ് കേരള സർവകലാശാലയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. ഈ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലാണ് ഇത് സംബന്ധിച്ച ഒരു നിയമോപദേശം രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്നത്. പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് വിവിധ കോടതികളിലുള്ള കേസുകളാണ്. സെനറ്റ് നാമനിർദ്ദേശം ചോദ്യം ചെയ്തുകൊണ്ടുള്ള കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ സാഹചര്യത്തിൽ സെനറ്റ് യോഗം ചേർന്നുകൊണ്ട് സർവകലാശാലയുടെ പ്രതിനിധിയെ നൽകുന്നതിന് പരിമിതിയുണ്ട് എന്ന് നിയമോപദേശത്തിൽ പറയുന്നു. അതുപോലെ തന്നെ നിലവിൽ ഈ സെർച്ച് കമ്മിറ്റിയുടെ ഘടന മാറ്റുന്ന ഒരു ബില്ല് അത് ഗവർണർ ഒപ്പിട്ടിട്ടില്ല. അത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഇങ്ങനെ കേസുകൾ തീർപ്പാകാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാലയുടെ പ്രതിനിധിയെ അയക്കേണ്ടതില്ല എന്ന നിർദ്ദേശമാണ്, നിയമോപദേശമാണ് ഹൈക്കോടതി സ്റ്റാൻഡിംഗ് കൗൺസിൽ രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്നത്. നേരത്തെ ഗവർണറുടെ കത്ത് ലഭിച്ചതിന് പിന്നാലെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി വി സി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമോപദേശം തേടാം എന്ന ഒരു തീരുമാനം രജിസ്ട്രാർ കൈക്കൊള്ളുകയും ചെയ്തത്. ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ നിയമോപദേശത്തിൽ പറയുന്നത്, യു ജി സിയിലെ യു ജി സിയുടെ രണ്ടായിരത്തി പതിനെട്ടിലെ ചട്ടത്തിൽ പറയുന്നത് ഒരു സെർച്ച് കമ്മിറ്റി മൂന്നോ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ഒരു പേര് അഞ്ച് വരെയുള്ള ആളുകളുടെ ഒരു പാനൽ ആണ് ഈ വി സി നിയമനത്തിനായി നൽകേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ കേരള സർവകലാശാലയുടെ നിയമത്തിൽ പറയുന്നത് ഈ സെർച്ച് കമ്മിറ്റി ഏകകണ്ഠമായി ഒരു പേര് നൽകണമെന്നും. അപ്പോൾ യു ജി സി ചട്ടത്തിലും സർവകലാശാല നിയമത്തിലും ചില വൈരുദ്ധ്യങ്ങളുണ്ട്. ആ സാഹചര്യവും ഈ നിയമോപദേശത്തിൽ പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും നിയമോപദേശം ഗവർണറുടെ നിർദ്ദേശം പാലിക്കേണ്ട എന്നായത എന്നായ ഒരു സാഹചര്യത്തിൽ തൽക്കാലം ഗവർണർക്ക് സർവകലാശാല പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് സർവകലാശാല എത്തുന്നു. പക്ഷേ ഇത് രേഖാമൂലം ഗവർണറെ അറിയിക്കാനുള്ള സാധ്യത കാണുന്നില്ല.
ഓക്കെ ശരത് കെ ശശി, ഇക്കാര്യത്തിൽ ഗവർണറുടെ പ്രതികരണവും ഒരുപക്ഷെ ഉണ്ടായേക്കാം. നമുക്ക് അതിലേക്കും പോകാം. അങ്ങനെ ഈ വാർത്തയുടെ തുടർച്ചയിലേക്ക് വീണ്ടും എത്താം ശരത് കെ ശശിയിലേക്ക്.